രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മൂന്നാം തീയതി തമിഴ്നാട്ടിലെ സേലത്തിനടുത്തുള്ള പല്ലമ്പട്ടി എന്ന് പറയുന്ന പോലീസ് സ്റ്റേഷനിലേക്ക് രാവിലെ ഒരു പതിനൊന്ന് മണിയോട് കൂടിയിട്ട് ഒരു മധ്യവയസ്ക കയറി വന്ന് ഞെട്ടിക്കുന്ന ഒരു സംഭവം പോലീസുകാരോട് പറഞ്ഞു. സ്റ്റേഷനകത്തേക്ക് കയറിയ അവർ ഇൻസ്പെക്ടറെ കണ്ടിട്ട് പറഞ്ഞു, സാറേ, ഞാനിവിടെ അടുത്ത് തന്നെ ഒരു ഹോസ്റ്റൽ നടത്തുന്ന ഹോസ്റ്റൽ വാർഡനാണ്. അവിടെ താമസിക്കുന്ന ലോകനായിക എന്ന് പറയുന്ന ഒരു മുപ്പത്തിനാലുകാരിയുണ്ട്. ഇവിടെ അടുത്ത് തന്നെ ഒരു കോച്ചിങ് സെൻറ്ററിലെ ടീച്ചറായിട്ട് വർക്ക് ചെയ്യുകയാണ്. മൂന്ന് നാല് ദിവസമായിട്ട് അവരെ കാണാനില്ല സാർ. ഇൻസ്പെക്ടർ ഇത് കേട്ട് സംശയത്തോടെ ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ അവരുടെ വീട്ടുകാരല്ലേ വരേണ്ടത്, നിങ്ങളല്ലല്ലോ? അപ്പോൾ അവർ പറഞ്ഞു, അവൾക്ക് അച്ഛനും അമ്മയും സഹോദരങ്ങളും ആരുമില്ല സാർ, അവളൊരു അനാഥയാണ് എന്നാണ് പറഞ്ഞത്. മറ്റു ബന്ധുക്കളൊക്കെയുണ്ട്, പക്ഷേ അവരൊന്നും കാര്യമായിട്ട് പരിഗണിക്കാറില്ല. അതുകൊണ്ട് തന്നെ അങ്ങോട്ടൊന്നും പോകാറുമില്ല. അതുമാത്രമല്ല, ഞാൻ വിളിച്ചിട്ട് കിട്ടുന്നില്ല. അവളുടെ മൊബൈൽ ഫോൺ മൂന്ന് രണ്ട് മൂന്ന് ദിവസമായിട്ട് സ്വിച്ച് ഓഫ് ആണെന്നും അവർ പറഞ്ഞു. ഉടൻ തന്നെ പോലീസ് പരാതിയും ഫോട്ടോയും എല്ലാം വാങ്ങി വെച്ച ശേഷം അവരോട് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യൂ, ധൈര്യമായിട്ട് പോയിക്കോളൂ, എന്തെങ്കിലും അറിവ് കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ അറിയിക്കാമെന്ന് പറഞ്ഞ് അവരെ മടക്കി അയച്ചു. അങ്ങനെ പോലീസ് മൊബൈൽ നമ്പർ സൈബർ സെല്ലിന് കൊടുത്തു. അവസാനം ആരെയാണ് വിളിച്ചത്, എവിടെ വെച്ചാണ് ഫോൺ സ്വിച്ച് ഓഫ് ആയത് എന്നുള്ള വിവരങ്ങൾ അന്വേഷിക്കുന്നതിന് വേണ്ടിയിട്ട് അപ്പോഴാണ് അവർക്ക് മനസ്സിലായത് ഇത് സേലത്തിനടുത്തുള്ള ഏർവാടി എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് നിന്നാണ് സ്വിച്ച് ഓഫ് ആയിരിക്കുന്നതെന്ന്. അതുമാത്രവുമല്ല, അബ്ദുൾ ഹബീസ് എന്ന് പറയുന്ന ഇരുപത്തിരണ്ട് വയസ്സുള്ള ഒരു യുവാവിനെ ഇവർ അവസാനമായി ഫോണിൽ ബന്ധപ്പെട്ടിട്ടുമുണ്ട്. അതുപോലെ തന്നെ അവനും ഇങ്ങോട്ട് ധാരാളം ഫോണുകൾ വിളിച്ചിട്ടുണ്ട് എന്ന് കണ്ടെത്തി. ഉടൻ തന്നെ ഹബീസിനെ തേടി പോലീസ് അവൻ്റെ വീട്ടിലേക്ക് ചെന്നു. അവൻ്റെ അഡ്രസ്സും മറ്റു ഡീറ്റെയിൽസും പോലീസ് സൈബർ സെല്ലിൽ നിന്നും എടുത്തിരുന്നു. അവിടെ എത്തിയപ്പോൾ അവൻ്റെ വീട്ടിൽ അവൻ്റെ വാപ്പയും ഉമ്മയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവരോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. നിങ്ങളുടെ മകനെ ഒന്ന് ചോദ്യം ചെയ്യണം, അതിനുവേണ്ടിയാണ് ഞങ്ങൾ വന്നത് എന്ന്. അപ്പോൾ അവർ ചോദിച്ചു, എന്തെങ്കിലും പ്രശ്നമുണ്ടോ സാർ? അവൻ എഞ്ചിനീയറിങ്ങിന് പഠിക്കുകയാണ്, അവൻ്റെ പരീക്ഷയൊക്കെ വരികയാണ്. പോലീസ് പറഞ്ഞു, ഒരു പ്രശ്നവുമില്ല, ഒരു കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണെന്ന് പറഞ്ഞു. അങ്ങനെ ഹബീസിനെ വിളിച്ചു വരുത്തി കുറച്ചു കാര്യങ്ങൾ ചോദിച്ചു. ഹബീസ് മറുപടിയും പറഞ്ഞു. അതായത്, ഞാൻ വിളിച്ചിരുന്നു സാർ, വിളിച്ചപ്പോൾ അങ്ങനെ ഏർവാടിയിലേക്ക് പോകുന്നു എന്നാണ് പറഞ്ഞത്. അതിനുശേഷം എന്ത് നടന്നു എന്ന് എനിക്കറിയില്ല എന്ന് അവൻ പറയുകയും ചെയ്തു. ഇത് കേട്ട ശേഷം പോലീസ് തിരിച്ചുപോയി. പിന്നീട് പല സ്ഥലങ്ങളിലും പോലീസ് അന്വേഷിക്കുകയാണ്, എവിടെയെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള മൃതദേഹങ്ങൾ പൊങ്ങിയിട്ടുണ്ടോ, അതുപോലെ തന്നെ ആരുടെയെങ്കിലും കൂടെ പോയതാണോ തുടങ്ങിയ രീതിയിലെല്ലാം പോലീസ് അന്വേഷിച്ചു. അവർ ഒളിച്ചോടിപ്പോയതാണോ എന്ന് സംശയിച്ചു. ഒളിച്ചോടിപ്പോയതാണെങ്കിൽ എന്തിനാണ് ഒളി ഒളിച്ചോടി പോകുന്നത്? അവൾ ഓൾറെഡി അനാഥയല്ലേ, അവരെപ്പറ്റി അന്വേഷിക്കാൻ ആരുമില്ല, അങ്ങനെയുള്ള ഒരാൾക്ക് ഒളിച്ചോടേണ്ട ആവശ്യമില്ലല്ലോ എന്ന് പോലീസ് ഉറപ്പിച്ചു.
അങ്ങനെ ഈ അന്വേഷണത്തിനിടയിൽ ഏകദേശം ഒരു എട്ട് പത്ത് ദിവസം കഴിഞ്ഞപ്പോഴാണ് ഒരു സംഭവം നടക്കുന്നത്. ഏർവാടി പോലീസിൻ്റെ പക്കൽ നിന്നും ഒരു ഇൻഫർമേഷൻ ഇവിടേക്ക് വരികയാണ്. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ മുപ്പതിനും മുപ്പത്തിയഞ്ച് വയസ്സിനും ഇടയിൽ പ്രായം തോന്നിക്കുന്ന ഒരു യുവതിയുടെ മൃതദേഹം മലയടിവാരത്ത് നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. മുഖമൊക്കെ വികൃതമാണ്, തിരിച്ചറിയാൻ കഴിയാത്ത സ്ഥിതിയിലാണ് എന്നാണ് ഏർവാടി പോലീസ് പറഞ്ഞത്. ഇത് കേട്ട ഉടനെ സേലം പോലീസ് അങ്ങോട്ട് കുതിച്ചു. അങ്ങനെ അവിടെ എത്തിയപ്പോൾ മുപ്പത് മുപ്പത്തിയഞ്ച് വയസ്സ് പ്രായമുള്ള യുവതി തന്നെയാണ് അത് എന്ന് ബോധ്യപ്പെട്ടു. പക്ഷേ മുഖം തിരിച്ചറിയാൻ പറ്റുന്നില്ല. അവരുടെ വേഷമെന്ന് പറയുന്നത് ബുർഖ ഒക്കെ അണിഞ്ഞ് ഒരു മുസ്ലിം സ്ത്രീയെ പോലെയാണ്. ഏതായാലും ഇത് ഞങ്ങൾ അന്വേഷിക്കുന്ന സ്ത്രീയല്ല എന്ന് സേലം പോലീസിനോട് പറഞ്ഞു. തിരിച്ചു നടക്കുമ്പോഴാണ് അവിടെയുള്ള ഒരു പോലീസുകാരൻ ബാഗുമായി പോകുന്നത് കാണുന്നത്. ഇത് ആരുടെ ബാഗാണ് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, സാർ ഇത് മലയടിവാരത്തിൻ്റെ മുകളിൽ നിന്നും കിട്ടിയതാണ്, അതായത് അവിടെ നിന്നും ഈ സ്ത്രീ ചാടിയതാണ് എന്ന് തോന്നുന്നു എന്ന് പറയുകയും ചെയ്തു. അങ്ങനെ പോലീസുകാർ ബാഗ് ഇങ്ങോട്ട് തരൂ എന്ന് പറഞ്ഞ് ബാഗ് വാങ്ങി പരിശോധിച്ചപ്പോൾ അതിനകത്ത് നിന്നും ലോകനായിക എന്ന പേരിലുള്ള ഒരു I D card കിട്ടുകയാണ്. അതുമാത്രമല്ല മറ്റൊരു ഫോട്ടോയും കൂടി കിട്ടി. ആ ഫോട്ടോയിൽ ആണെങ്കിൽ ഇവർ ബുർക്കയൊക്കെ അണിഞ്ഞ് നല്ല വേഷത്തിൽ, മുസ്ലിം വേഷത്തിൽ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ പോലീസിന് തോന്നി, ഒന്നുകിൽ ഇവർ മതം മാറാൻ വേണ്ടി പോയതാണ്, ഇല്ല എങ്കിൽ ഇവരെ ആരോ ചതിച്ചതാണ്, ചതിയിൽ മനം നൊന്ത് ഇവർ മുകളിൽ നിന്നും ചാടിയതാണ്. അങ്ങനെ പോലീസ് തിരികെ വരികയാണ്. തിരികെ വന്നതിന് ശേഷം ഈ ഹബീസിനെ ഒന്നുകൂടി ചോദ്യം ചെയ്യണം. അതിനു വേണ്ടിയിട്ട് ഹബീസിനെ രഹസ്യമായിട്ട് വിളിച്ചുകൊണ്ട് വേണം വരാൻ. അതിന് കാരണമുണ്ട്. എന്തെന്ന് വെച്ചാൽ ഈ ഹബീസിൻ്റെ വീട്ടിൽ പോയി പൊക്കിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ അവൻ്റെ അച്ഛന് കുറച്ച് രാഷ്ട്രീയ ഇടപെടലുകൾ ഒക്കെയുണ്ട്, അതിനാൽ അത് ഒരു തടസ്സമായി മാറും എന്ന് പോലീസ് കരുതി. അങ്ങനെ അവൻ്റെ വീട്ടുകാരറിയാതെ ഹബീസിനെ പൊക്കി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് പോലീസുകാരുടെ രീതിയിൽ ചോദ്യം ചെയ്തപ്പോഴാണ് ഞെട്ടിക്കുന്ന ആ സംഭവം, പോലീസുകാർക്ക് പോലും വിശ്വസിക്കാൻ കഴിയാത്ത ആ സംഭവം ചുരുളഴിയുന്നത്. കാരണം ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്ന ആളുകൾ ആരൊക്കെയാണെന്നറിഞ്ഞ് പോലീസ് പോലും ഞെട്ടിപ്പോയി. ഹബീസ് പറഞ്ഞ കാര്യം ഇതാണ്. ദുരിയൂരിലാണ് ലോകനായിക എന്ന് പറയുന്ന ഈ യുവതി ജനിച്ചത്. ചെറുപ്രായത്തിൽ തന്നെ അച്ഛനെയും അമ്മയെയും നഷ്ടപ്പെട്ടു. പിന്നീട് അകന്ന ബന്ധത്തിലുള്ള അച്ഛൻ്റെ സഹോദരി എന്ന് അവകാശപ്പെടുന്ന ഒരു സ്ത്രീയുടെ കൂടെയാണ് ഇവർ വളർന്നത്. ചെറുപ്പത്തിലൊക്കെ വളരെയധികം കഷ്ടപ്പാടായിരുന്നു. പിന്നീട് എങ്ങനെയൊക്കെയോ പത്താം ക്ലാസ് കഴിഞ്ഞു. അതിനുശേഷം ഡിഗ്രി കഴിഞ്ഞു. അങ്ങനെ പഠിത്തമൊക്കെ കഴിഞ്ഞതിന് ശേഷം അച്ഛൻ്റെ സഹോദരി പറയുകയാണ്, നിന്നെ കല്യാണം കഴിച്ചു വിടാനുള്ള പൈസയൊന്നും എൻ്റെ കയ്യിലില്ല, അതുകൊണ്ട് അത് നീ തന്നെ ജോലി ചെയ്ത് ഉണ്ടാക്കുക. നാളെ മുതൽ ഇനി നീ ഇവിടെ താമസിക്കാനും പാടില്ല, നീ നിൻ്റെ വഴി നോക്കി പൊയ്ക്കോണം എന്നാണ് ആ സ്ത്രീ പറഞ്ഞത്. അങ്ങനെ വളരെയധികം വിഷമത്തോടു കൂടി ലോകനായിക ആ വീട് വിട്ട് ഇറങ്ങുകയായിരുന്നു. പിന്നീട് ഒന്നുകൂടി ആ വീട്ടിലേക്ക് തിരിഞ്ഞു നോക്കുകയാണ്. കാരണം തൻ്റെ അച്ഛനും അമ്മയും പോയതിനു ശേഷം ബന്ധുവായിട്ട് വന്നത് ഇവർ മാത്രമാണ്. എന്തു തന്നെയാണെങ്കിലും അവർ ഇത്രയും നാൾ അഭയം നൽകിയല്ലോ, വിദ്യാഭ്യാസം നൽകിയല്ലോ എന്നോർത്തപ്പോൾ ലോകനായികയ്ക്ക് അവരോട് ഒരു ദേഷ്യവും തോന്നിയില്ല. അങ്ങനെ എങ്ങോട്ടെന്നില്ലാതെ അവൾ ആ വീട് വിട്ട് ഇറങ്ങി. അതിനുശേഷം ഇവിടെ അടുത്ത്, അതായത് ഹബീസിൻ്റെ വീട്ടിൽ നിന്ന് അടുത്ത് ഏകദേശം മൂന്ന് കിലോമീറ്റർ അകലെ ഒരു വാ വീട് വാടകയ്ക്ക് എടുക്കുകയാണ്. അതിൻ്റെ തൊട്ട് മുന്നിൽ തന്നെയാണ് ഹബീസിൻ്റെ വീട്. അവനൊരു എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയാണ്. അവന് ഇരുപത്തിരണ്ട് വയസ്സ് പ്രായമുണ്ട്. അവന് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അവൻ വന്ന് ചോദിക്കുന്നത് ഈ ലോകനായികയോടാണ്. ലോകനായികയാണെങ്കിൽ അവിടെ താൽക്കാലികമായിട്ട് ചില സ്കൂളുകളിലൊക്കെ പഠിപ്പിക്കുന്നുമുണ്ട്. അതിനിടയിൽ ഇവർ തം രണ്ടുപേരും തമ്മിൽ ഭയങ്കരമായുള്ള ഒരു ബന്ധവും ഉണ്ടായി. അതായത് ഹബീസും ഈ ലോകനായികയും കൂടി പ്രായം പോലും നോക്കാതെ മുപ്പത്തിനാല് വയസ്സാണ് ലോകനായികയ്ക്ക്. അതുപോലെ തന്നെ ഈ പയ്യന് ഇരുപത്തിരണ്ട് വയസ്സും. ഈ ഈ പയ്യനും ഇവരും കൂടി ഒരുമിച്ച് പോകുന്നത് കണ്ടാൽ ഇവർ അമ്മയും മകനുമാണോ അതോ ചേച്ചിയും അനുജനുമാണോ എന്നുള്ള തരത്തിൽ മാത്രമേ ആർക്കും തോന്നുകയുള്ളൂ. അതല്ലാതെ മറ്റൊരു സംശയം തോന്നുകയില്ല. കാരണം ഇതൊരു കൊച്ചു പയ്യനാണ്, മറ്റ് മറ്റേത് മുതിർന്ന ഒരു സ്ത്രീയാണ്. അതുകൊണ്ട് തന്നെ ഇവർ പല ലോഡ്ജുകളിലും പോയിരുന്നു, പാർക്കുകളിലും പോയിരുന്നു. അങ്ങനെ നാടായ നാടുകളിലെല്ലാം ചുറ്റിയടിക്കുന്നു. എന്നിട്ടും ഇത് ആർക്കും അറിയില്ല എന്നുള്ളതാണ്. വീട്ടിലും ആർക്കും അറിയില്ല. ആർക്കും തന്നെ ഒരു സംശയവുമില്ല. അതിന് കാരണം എന്തെന്നാൽ സ്വന്തം ചേച്ചിയെ പോലെയാണ് ലോകനായികയെ കാണുന്നതെന്നാണ് ഹബീസ് എല്ലാവരോടും പറഞ്ഞിരുന്നത്. ഹബീസിൻ്റെ വീട്ടുകാർക്കും ലോകനായികയെ ഇഷ്ടമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സേലത്തിനടുത്തുള്ള ഒരു കോച്ചിങ് സെൻറ്ററിൽ ടീച്ചറായിട്ട് ഈ ലോകനായികയ്ക്ക് ജോലി കിട്ടുന്നത്. അങ്ങനെ കോച്ചിങ് സെൻറ്ററിൽ ടീച്ചറായിട്ട് പോകുന്നു. അങ്ങനെ ഹബീസ് അവിടേക്കും പോകാൻ തുടങ്ങി. അവിടെയായപ്പോൾ ഇവർക്ക് കുറച്ചുകൂടി സ്വാതന്ത്ര്യമായി. കാരണം ആരെയും പേടിക്കേണ്ട. അതുമാത്രവുമല്ല ഈ സേലത്തെങ്ങും ഇവരെ അറിയാവുന്ന ആരുമില്ല. അങ്ങനെ ഇവർ രണ്ടുപേരും നല്ല രീതിയിൽ അവിടെ ചുറ്റിക്കറങ്ങാൻ തുടങ്ങി. ഇതിനിടയിൽ ഹബീസിന് മറ്റ് രണ്ട് പ്രണയങ്ങൾ കൂടിയുണ്ടായിരുന്നു. ഒന്ന് മോനിഷ എന്ന് പറയുന്ന തൃച്ചിയിൽ തന്നെയുള്ള കുട്ടി, നേഴ്സിങ്ങിന് പഠിക്കുകയാണ്. മറ്റൊന്ന് I T company ജീവനക്കാരിയായ തൻവിയ സുൽത്താന എന്ന് പറയുന്ന ഒരു പെൺകുട്ടി. ഈ രണ്ട് യുവതികളുമായി ഇയാൾ പ്രണയത്തിലാണ്. പക്ഷേ ഈ കാര്യങ്ങളൊന്നും തന്നെ ലോകനായികയ്ക്കറിയില്ല. പിന്നീട് ഈ സംഭവം എങ്ങനെയോ ഹബീസിൻ്റെ മാതാപിതാക്കൾ അറിഞ്ഞു. മാതാപിതാക്കൾ ഹബീസിനോട് പൊട്ടിത്തെറിച്ചു, നീ എന്ത് പണിയാണ് ചെയ്യുന്നത്? അവൾക്ക് മുപ്പത്തിനാല് വയസ്സുണ്ട്. അതുമാത്രവുമല്ല അവൾ മറ്റൊരു മതത്തിൽപ്പെട്ടതാണ്. ഒരു കാരണവശാലും ഇത് നടക്കില്ല എന്ന് ഹബീസിൻ്റെ ഉപ്പയും ഉമ്മയും പറഞ്ഞു. ഉടൻ തന്നെ ഹബീസ് പറഞ്ഞു, എനിക്ക് അങ്ങനെ ഒരു പ്രണയം ഒന്നും ഇല്ല, എനിക്ക് മറ്റൊരാളെയാണ് ഇഷ്ടം എന്ന് പറഞ്ഞു. താൻവിയ സുൽത്താന എന്ന് പറയുന്ന യുവതിയുടെ വീട്ടുകാരുടെ അഡ്രസ്സും ഫോൺ നമ്പരും ഒക്കെ ഇവൻ തൻ്റെ വീട്ടുകാർക്ക് കൊടുത്തു. അങ്ങനെ ഹബീസിൻ്റെ വീട്ടുകാർ വിളിച്ച് തൻവിയുടെ വീട്ടുകാരോട് സംസാരിച്ചു. തൻവിക്ക് അത്യാവശ്യം സാലറിയും ചുറ്റുപാടും നല്ല വിദ്യാഭ്യാസവുമുള്ള ഒരു നല്ല കുടുംബത്തിലെ കുട്ടിയാണ്, I T കമ്പനിയിൽ ജോലിയുമുണ്ട് എന്നൊക്കെ കേട്ടപ്പോൾ ഹബീസിൻ്റെ അച്ഛനും അമ്മയ്ക്കും വളരെ സന്തോഷമായി. എന്തായാലും ഈ വിവാഹം നമുക്ക് നടത്താം എന്ന് പറഞ്ഞ് അവർ ഈ വിവാഹത്തിന് തയ്യാറെടുക്കുകയാണ്. പക്ഷേ ഇതെങ്ങനെയോ ലോകനായിക അറിഞ്ഞു. ലോകനായിക പറഞ്ഞു, ഞാൻ നിന്നെ പ്രണയിച്ചത് വയസ്സ് കണ്ടിട്ടല്ല, എനിക്ക് നിന്നെ തന്നെ വേണം എന്ന് പറഞ്ഞിട്ട് ലോകനായിക വളരെ വലിയ രീതിയിൽ പ്രശ്നമുണ്ടാക്കി. നിൻ്റെ വിവാഹം നടക്കുകയാണെങ്കിൽ ഞാൻ ആ പന്തലിൽ വന്ന് ജീവനൊടുക്കും എന്ന് പറഞ്ഞു. കയ്യിലെ ഞരമ്പ് മുറിച്ചു.
ഇത് കണ്ട് ഹബീസ് ഭയങ്കരമായി പേടിച്ചുപോയി. ഹബീസ് എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരൻ എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു കുടുക്കിൽപ്പെട്ടതുപോലെയായി. അവൻ നേരെ വീട്ടിലേക്ക് വന്നു. പിന്നീട് പഠിത്തത്തിൽ ശ്രദ്ധയില്ലാതായി. ഇവൻ്റെ കല്യാണക്കാര്യത്തിൽ നിശ്ചയം നടത്തണം എന്നുള്ള തരത്തിൽ അവൻ്റെ അച്ഛനും അമ്മയും നിർബന്ധം പിടിച്ചു. മറുസൈഡിൽ ലോകനായിക എന്ന സ്ത്രീയുടെ ജീവനൊടുക്കും എന്ന തരത്തിലുള്ള ഭീഷണിയും. ഇതിനിടയിൽ ലോകനായികയുടെ അടുത്ത് ചെന്ന് ഈ ചെറുപ്പക്കാരൻ അവളോട് പറഞ്ഞു, എന്നെ ഉപദ്രവിക്കരുത് എന്നൊക്കെ. അപ്പോൾ ലോകനായിക അവനോട് പറഞ്ഞു, ഒരു കാരണവശാലും ഞാൻ നിന്നെ ഉപദ്രവിക്കുകയില്ല, പക്ഷേ ഞാൻ ചെയ്യുമെന്ന് പറഞ്ഞാൽ ഞാൻ തീർച്ചയായും ചെയ്യും. അപ്പോഴാണ് ഈ ചെറുപ്പക്കാരൻ ലോകനായികയോട് പറയുന്നത്, നിങ്ങളുടെ മതമാണ് പ്രശ്നമെന്ന്. അത് കേട്ട ലോകനായിക അങ്ങനെ മതം മാറുകയാണ് ചെയ്തത്. മതം മാറി മറ്റൊരു മതം സ്വീകരിച്ചു. അതായത് ബുർക്കയൊക്കെ ഇട്ട് അങ്ങനെയാണ് പിന്നെ നടക്കാൻ തുടങ്ങിയത്. അതിനുശേഷം ഇവർ തമിഴ്നാട്ടിൽ തന്നെയുള്ള തൃച്ചിയിൽ താമസിക്കുന്ന മോനിഷ എന്ന് പറയുന്ന നേഴ്സിംഗ് വിദ്യാർത്ഥിയെ ഫോൺ ചെയ്യുകയാണ്. ഫോൺ ചെയ്തിട്ട് പറഞ്ഞു, എനിക്ക് ഇതുപോലൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്. ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ എൻ്റെ വീടിനടുത്ത് താമസിക്കുന്ന ലോകനായിക എന്ന് പറയുന്ന ഒരു ചേച്ചിയെപ്പറ്റി. ഞാൻ എൻ്റെ ചേച്ചിയെ പോലെയാണ് അവരെ കണ്ടത്. പക്ഷേ ഞാൻ നിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ എന്നോട് അവർ പറയുകയാണ് നിന്നെ കെട്ടാൻ സമ്മതിക്കില്ല. ഒരുപക്ഷെ ഞാൻ നിന്നെ കെട്ടുകയാണെങ്കിൽ ആ കല്യാണപ്പന്തലിൽ വന്ന് ജീവനൊടുക്കും എന്നാണ് ഈ ചേച്ചി പറഞ്ഞത് എന്ന് പറഞ്ഞു. അപ്പോൾ മോനിഷ പറഞ്ഞു, ആ ചേച്ചിയോട് പറഞ്ഞ് മനസ്സിലാക്കൂ. അപ്പോൾ ഇവൻ പറഞ്ഞു, ഒരിക്കലും അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയില്ല എന്ന്. ഇതിന് ഒറ്റ വഴിയേ ഉള്ളൂ, അവരെ നമുക്ക് ഇല്ലാതാക്കണം, അതിന് നീ എന്നെ സഹായിക്കണം എന്നാണ് ഹബീസ് മോനിഷയോട് പറഞ്ഞത്. ഇത് കേട്ട മോനിഷ ഞെട്ടിപ്പോയി. ഞാൻ എങ്ങനെയാണ് നിന്നെ സഹായിക്കുക? എനിക്കൊരിക്കലും അത് ചെയ്യാൻ കഴിയില്ല. കാരണം എൻ്റെ അച്ഛനും അമ്മയും വളരെയധികം പ്രതീക്ഷയോടുകൂടിയാണ് എന്നെ പഠിക്കാൻ വിട്ടത് എന്ന് പറഞ്ഞപ്പോൾ ഹബീസ് ചില ചിത്രങ്ങളെടുത്ത് മോനിഷയുടെ വാട്സാപ്പിലേക്ക് അയച്ചു കൊടുത്തു. അതിനുശേഷം അവൻ അവളോട് പറഞ്ഞു, നമ്മൾ തമ്മിലുള്ള ബന്ധത്തിൻ്റെ ചിത്രങ്ങളാണിത്. നീ എന്നെ സഹായിച്ചില്ലെങ്കിൽ ഈ ചിത്രങ്ങൾ ഞാൻ ഇൻ്റർനെറ്റിലിടും. അതുമാത്രമല്ല സമൂഹ മാധ്യമങ്ങളിൽ മുഴുവൻ ഈ ചിത്രങ്ങളും വീഡിയോകളും ഞാൻ പോസ്റ്റ് ചെയ്യും എന്ന് പറഞ്ഞപ്പോൾ മോനിഷയ്ക്ക് ഇതിന് കൂട്ടു നിൽക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. മോനിഷയോട് ഹബീസ് പറഞ്ഞു, നീ ഭയപ്പെടുകയൊന്നും വേണ്ട, നിൻ്റെ കൂടെ എൻ്റെ സഹോദരി ഉണ്ടാവും, ഞാനും ഉണ്ടാവും. നമ്മൾ മൂന്ന് പേരും കൂടിയാണ് ലോകനായികയെ അവിടെ നിന്നും കൊണ്ടുവരുന്നത്. ബാക്കിയുള്ള ഏർപ്പാടുകളൊക്കെ ഞാൻ ചെയ്തോളാം. നീ ഇത്രമാത്രം ചെയ്താൽ മതി. മയക്കാനുള്ള അല്ലെങ്കിൽ കൊല്ലാനുള്ള ഒരു ഇഞ്ചക്ഷൻ കൊടുക്കുക, അതിനുശേഷം വേണ്ടത് ഞാൻ ചെയ്തോളാം എന്ന് ഹബീസ് പറഞ്ഞു. അങ്ങനെ മോനിഷ പഠിക്കുന്ന സ്ഥലത്ത് നിന്നും മരുന്നും മറ്റ് ആവശ്യമുള്ള സാധനങ്ങളും എടുത്ത് മോനിഷ ഇവർ പറഞ്ഞ സ്ഥലത്തേക്ക് വന്നു. അവിടെ എത്തുമ്പോൾ കാറിൽ തൻവിയ സുൽത്താന എന്ന് പറയുന്ന ഒരു യുവതി ഉണ്ടായിരുന്നു. ഇതാരാണെന്ന് മോനിഷ ചോദിച്ചപ്പോൾ ഹബീസ് പറഞ്ഞു, ഞാൻ പറഞ്ഞിരുന്നില്ലേ എൻ്റെ സഹോദരിയാണ് എന്ന്. ശേഷം രണ്ട് കാമുകിമാരെയും കാറിൽ കയറ്റി ഈ ചെറുപ്പക്കാരൻ കാറിൽ പോവുകയാണ്. അപ്പോഴാണ് പോലീസ് ചോദിച്ചത്, ഈ തൻവിയോട് നീ എന്താണ് പറഞ്ഞതെന്ന്. അപ്പോൾ ഹബീസ് പറഞ്ഞു, തൻവിയോട് പറഞ്ഞതും ഇതേ കഥ തന്നെയാണ്. ഞാൻ ചേച്ചിയെ പോലെ സ്നേഹിച്ച ഈ യുവതി നമ്മളെ ഒരുമിച്ച് ജീവിക്കാൻ ഒരിക്കലും അനുവദിക്കില്ല എന്നാണ് ഇവർ പറഞ്ഞത്. എന്നെ ഇവർ ഭീഷണിപ്പെടുത്തുന്നു, നീ എന്നെ സഹായിക്കണം, അവരെ കൊല്ലാൻ വേണ്ടി നീ എൻ്റെ കൂടെ നിൽക്കണം എന്ന് പറഞ്ഞു. എന്നാൽ അപ്പോൾ തൻവിയ പറഞ്ഞു, എനിക്കതിന് കഴിയില്ല. അപ്പോൾ ഹബീസ് പറഞ്ഞു, അവരെ കൊന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഒരുമിച്ച് ജീവിക്കാൻ കഴിയുകയുള്ളൂ. അതുമാത്രവുമല്ല അവർ നമ്മളുടെ ജീവിതത്തിൽ നിന്നും പോകണം, അതിനാവശ്യമുള്ള ആളിനെയൊക്കെ ഞാൻ ഏർപ്പാടാക്കിയിട്ടുണ്ട്, പക്ഷേ നീ എന്നെ സഹായിക്കണമെന്ന് പറഞ്ഞു. അതായത് ഈ ഹബീസിനോടുള്ള ഇഷ്ടക്കൂടുതലുള്ള ഒരാളാണ് ഈ തൻവിയ സുൽത്താന.
അതുകൊണ്ട് തന്നെ അവൾ അവൻ്റെ കൂടെ നിൽക്കാം, ഒരു കുഴപ്പവുമില്ല എന്ന് പറഞ്ഞു. തട്ടിക്കളയേണ്ടതാണെങ്കിൽ തട്ടിക്കളയണം, നമുക്ക് സമാധാനമായിട്ട് ജീവിക്കാം എന്നാണ് തൻവിയ ആവേശത്തോടെ പറഞ്ഞത്. അപ്പോഴാണ് ഹബീസ് പറഞ്ഞത്, ഇതുപോലെ തന്നെ എൻ്റെ കാമുകിയാണെന്ന് പറഞ്ഞ് മറ്റൊരു നേഴ്സിംഗ് സ്റ്റുഡൻ്റായിട്ടുള്ള അവളാണ് നമ്മളെ സഹായിക്കാൻ വരുന്നത്. തൻവിയ സുൽത്താനയോട് പറഞ്ഞു, അവളെ കൊണ്ട് നമുക്ക് ഇതൊക്കെ ചെയ്യിക്കാം എന്നും അവൻ പറഞ്ഞു. അവൾ ചോദിച്ചാൽ നീ എൻ്റെ സഹോദരിയാണെന്ന് പറഞ്ഞാൽ മതി എന്നും ഹബീസ് പറഞ്ഞിരുന്നു. അതിനുശേഷം ഇവർ മൂന്നുപേരും ചേർന്ന് വണ്ടിയിൽ സേലത്തേക്ക് പോയി. സേലത്തെത്തിയതിന് ശേഷം ലോകനായികയെ വിളിച്ചു. അപ്പോൾ ലോകനായിക പറഞ്ഞു, ഞാൻ ഒരിക്കലും വരികയില്ല, നിന്നോട് എനിക്ക് സംസാരിക്കേണ്ട, നിൻ്റെ വിവാഹം നടക്കുമ്പോൾ ആ പന്തലിൽ വെച്ച് കാണാം എന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിച്ചു. അപ്പോൾ തൻവിയ സുൽത്താന ഈ ഫോൺ വാങ്ങിച്ചിട്ട്, ചേച്ചി ഞങ്ങൾ ഇവിടെ നിൽപ്പുണ്ട്, നമുക്കെല്ലാം പറഞ്ഞുറപ്പിക്കാം. അതായത് ഞാൻ എന്താണ് പറയുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ രണ്ടുപേരും തന്നെ വിവാഹം കഴിച്ചോളൂ. ഇത് കേട്ട ഉടനെ ലോകനായിക്ക് ഭയങ്കരമായ രീതിയിൽ സന്തോഷമുണ്ടായി. അങ്ങനെ ലോകനായിക ഇവർ പറഞ്ഞ സ്ഥലത്തേക്ക് വന്നു. ഒരു പർദ്ദയൊക്കെ ഇട്ടിട്ടാണ് വന്നത്. വന്നതിന് ശേഷം എല്ലാവരെയും പരിചയപ്പെടുന്നു. മോനിഷയെ പരിചയപ്പെടുന്നു. മോനിഷയെ പരിചയപ്പെടുത്തിയത് തൻവിയ സുൽത്താനയുടെ സുഹൃത്താണ് എന്ന പേരിലാണ്. തൻവിയ സുൽത്താന വിവാഹം കഴിക്കാൻ പോകുന്ന പെണ്ണാണെന്ന് പറഞ്ഞ് തന്നെയാണ് പരിചയപ്പെടുത്തിയത്. അതിനുശേഷം മൂന്ന് സ്ത്രീകളും ഹബീസും ചേർന്ന് ഏർവാടി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോവുകയാണ്. ഒരു മലഞ്ചെരുവിലേക്ക് പോകുന്നു. വൈകുന്നേരം വരെ അവിടെ ചുറ്റിക്കറങ്ങി. അതിനുശേഷം അവരെല്ലാം കൂടി ഒരു കുന്നിൻ്റെ മുകളിൽ ഒത്തുചേർന്നു. അവർ കൊണ്ടുവന്ന ഭക്ഷണങ്ങൾ ഒരുമിച്ചിരുന്ന് കഴിച്ചു. അപ്പോഴേക്കും നേരം ഏകദേശം ഇരുട്ടിയിരുന്നു. അപ്പോഴാണ് ലോകനായികയുടെ കയ്യിലുള്ള മുറിവ് എങ്ങനെ സംഭവിച്ചതാണെന്ന് മോനിഷ ചോദിക്കുന്നത്. അപ്പോൾ ലോകനായിക മറുപടി പറഞ്ഞു, ഞാൻ ഞരമ്പ് കട്ട് ചെയ്യാൻ ശ്രമിച്ചതാണ്, എന്നാൽ ഇപ്പോൾ കുഴപ്പമില്ല, ചെറിയ വേദനയുണ്ട്. ഇത് കേട്ടപ്പോൾ തന്നെ മോനിഷ, ഇല്ല, ഇതിങ്ങനെ വെച്ചുകൊണ്ടിരുന്നാൽ ശരിയാവില്ല, ഇത് പഴുക്കും, എൻ്റെ കയ്യിൽ ഇതിനുള്ള മരുന്നുണ്ട് എന്ന് പറഞ്ഞ് അവളുടെ ബാഗിൽ നിന്ന് ഒരു സിറിഞ്ചും കുറച്ച് മരുന്നുമായി വരികയാണ്. അതിനുശേഷം ലോകനായിക എന്ന് പറയുന്ന മുപ്പത്തിനാലുകാരിയുടെ ശരീരത്തിലേക്ക് കുത്തിയിറക്കുകയാണ്. അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ലോകനായിക മയങ്ങി വീണു. അതിനുശേഷം ഇവർ മൂന്നുപേരും ചേർന്ന് ആ മൃതദേഹമെടുത്ത് മലഞ്ചെരുവിലേക്ക് എറിയുകയാണ് ചെയ്തത്. എറിഞ്ഞ ശക്തിയിലാണ് ലോകനായികയുടെ മുഖം പാറയിൽ പോയി ഇടിച്ച് വികൃതമായത്. പുറത്തുനിന്ന് ആര് നോക്കിയാലും മുകളിൽ നിന്ന് എടുത്ത് ചാടിയതാണെന്ന് മാത്രമേ പറയുകയുള്ളൂ. അവർ ചിന്തിച്ചത് ഒരിക്കലും അവർ പിടിക്കപ്പെടാൻ പോകുന്നില്ല, പിടിക്കപ്പെട്ടാൽ തന്നെ ഈ മൃതദേഹം പെട്ടെന്നൊന്നും കിട്ടുകയുമില്ല എന്നുള്ള വിശ്വാസത്തിൽ തന്നെയായിരുന്നു ഈ മൂന്ന് പേരും. അതിനുശേഷം ലോകനായികയുടെ ബാഗ് വളരെ സുരക്ഷിതമായി മുകളിൽ കൊണ്ടുവച്ചു. അതിനും കാരണമുണ്ട്. അവർ മുകളിൽ നിന്നും തനിയെ എടുത്ത് ചാടിയതാണെന്ന് പോലീസ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. അതിനുശേഷം ഇവർ മൂന്നുപേരും പ്ലാൻ ചെയ്തതുപോലെ തന്നെ വീടുകളിലേക്ക് പോകുന്നു, സുഖമായി കിടന്നുറങ്ങുന്നു. ഇതെല്ലാം കേട്ടതിന് ശേഷം പോലീസ് മോനിഷയെ അറസ്റ്റ് ചെയ്യുന്നു. പിന്നീട് സുൽത്താനെയും അറസ്റ്റ് ചെയ്തു. ഈ വാർത്തകളൊക്കെ പുറത്തു വന്നപ്പോൾ ശരിക്കും ജനങ്ങൾ ഞെട്ടിത്തരിച്ചുപോയി. കാരണം ഇതൊരു മണ്ടൻ തീരുമാനമല്ലേ? ഈ I T കമ്പനിയിൽ ജോലി ചെയ്യുന്ന സ്ത്രീ ഇതിന് എന്തിനു കൂട്ടുനിന്നു? അത്രത്തോളം ഇവനോട് എന്തായിരുന്നു പ്രണയം? ഇവൻ മാത്രമേയുള്ളോ ആണായിട്ട് എന്ന് പോലുമാണ് എല്ലാവരും ചോദിച്ചത്. അതുപോലെ തന്നെ മോനിഷ എന്ന് പറയുന്ന യുവതിയും ആ യുവതിയുടെ ഭാവിയെല്ലാം നശിപ്പിച്ചില്ലേ? അതായത് ഇനിയുള്ള കാലമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജയിലിൽ കിടക്കുക എന്നാണ്. അപ്പോൾ ഇവനോട് ചോദിച്ചു, നീ എന്തിനാണ് ഇവരെയൊക്കെ പെടുത്തിയതെന്ന്. അപ്പോൾ ഹബീസ് പറഞ്ഞ മറുപടി കേട്ട് പോലീസ് വീണ്ടും ഞെട്ടി.
സുൽത്താനയെ ഹബീസിന് വളരെ ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് അവളെ വേറെ ആരും കൊണ്ടുപോകാൻ പാടില്ല. അതുപോലെ തന്നെ മോനിഷയെയും വലിയ ഇഷ്ടമായിരുന്നു. അവളെയും വേറെ ആരും കൊണ്ടുപോകാൻ പാടില്ല. അതായത് ജയിലിൽ നിന്നും വന്നു കഴിഞ്ഞാലും കേസും പ്രശ്നങ്ങളുമൊക്കെ ആയതുകൊണ്ട് ഇവരെ മറ്റാരും വിവാഹം കഴിക്കുകയില്ല. അങ്ങനെ ഇവരുമായിട്ട് വീണ്ടും ബന്ധം തുടരാം എന്നൊക്കെയായിരുന്നു ഇവൻ്റെ കണക്കുകൂട്ടൽ. ലോകനായികയെ കൊല്ലണമെന്ന് തീരുമാനമെടുത്തതിന് കാരണം എന്താണെന്ന് വെച്ചാൽ അവർ പന്തലിൽ വന്ന് മരിക്കും എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ്. ഇല്ലായിരുന്നെങ്കിൽ ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ലായിരുന്നു. ഇപ്പോഴും ആ ബന്ധം സൂക്ഷിക്കുമായിരുന്നു എന്നാണ് ഈ ഇരുപത്തിരണ്ട് വയസ്സുകാരനായ ഹബീസ് എന്ന യുവാവ് പോലീസിനോട് പറഞ്ഞത്. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.